കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസ് പരിസരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പഴയ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഇവിടെ മഴക്കാലത്ത് കൊതുക് വളർത്ത് കേന്ദ്രമാകുന്നതായും പരാതി ഉയർന്നു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിവിധ ആവശ്യങ്ങൾക്കായി Kasaragod taluk office, sub registrar office, treasury, village office എന്നിവിടങ്ങളിലേക്ക് എത്തുന്നവർക്ക് വാഹനം നിർത്തിയിടാൻ സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. നിരവധി ഗവൺമെന്റ് ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചും ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന പഴയ വാഹനങ്ങൾ നീക്കിയും ഈ ഓഫീസുകളിലേക്ക് എത്തുന്ന പൊതുജനങ്ങൾക്ക് വാഹന പാർക്കിങ്ങിനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ടാക്സി ജീവനക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. റവന്യൂ വകുപ്പും ജിയോളജി വകുപ്പും പിടികൂടിയ വാഹനങ്ങൾ കൊണ്ട് കോമ്പൗണ്ട് നിറഞ്ഞു കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് പിടികൂടിയ വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. ഇവ ലേലം ചെയ്യാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ അധികൃതർ തയ്യാറായിട്ടില്ല. മഴക്കാലമായാൽ ഈ വാഹനങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ പെരുകുന്നതായും പരാതി ഉയരുന്നുണ്ട്.
ഇവിടെ രജിസ്റ്റർ ഓഫീസ്, അതുപോലെ തന്നെ മറ്റുള്ള വാഹന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു കോമ്പൗണ്ടിൽ ഇത്തരം പിടിച്ചു വെച്ച വാഹനങ്ങൾ ഒന്നുകിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് കൊണ്ടിടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ വരുന്ന കഴിയാത്ത അംഗവൈകല്യം ചെയ്ത ആൾക്കാർക്ക് പോലും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത ഈ അവസ്ഥയിൽ ഇത്തരം വാഹനങ്ങൾ എവിടെ നിന്ന് മാറ്റി അധികാരികളുടെ കണ്ണ് തുറക്കണമെന്നും പാർക്ക് ചെയ്ത് ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും, അതുപോലെ തന്നെ ഇത്തരം ഇനി മഴക്കാലം വന്നു കഴിഞ്ഞാൽ കൊതുക് വളർത്ത് കേന്ദ്രമായി മാറാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ വരികയാണെങ്കിൽ കൊതുക് കടിച്ച് ഇതിന്റെ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ വരുന്നവർക്ക് കൊതുക് കടി കൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ഇത് അധികാരികളുടെ കണ്ണിലേക്ക് എത്തിക്കാൻ നമ്മുടെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന്, അത് അടുത്ത് തന്നെ മാറ്റി മറ്റൊരു സ്ഥലങ്ങളിലേക്ക് വെക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ നമ്മൾ പറയുകയാണ്.
പഴയ വാഹനങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ കളക്ടർക്കും റവന്യൂ മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും തഹസിൽദാർക്കും നിവേദനം നൽകിയിരുന്നെങ്കിലും ഇതുവരെയായും നടപടിയുണ്ടായിട്ടില്ല. കാഞ്ഞങ്ങാട് നഗരത്തിൽ പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ ഇവിടെയെത്തുന്നവർ വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. News bureau, Kanhangad.